എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ഇരുമുന്നണികളും ഒരേപോലെ വിജയപ്രതീക്ഷ പുലർത്തുന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വിധി നിലമ്പൂരിലും പ്രതിഫലിപ്പിക്കും. പി.വി. അൻവർ എംഎൽഎയുടെ രാഷ്ട്രീയ സഖ്യ സമവാക്യങ്ങളും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലൂടെ നിർണ്ണയിക്കപ്പെടും.
മുൻ എംഎൽഎ you are Pradeep എൽഡിഎഫിന് വേണ്ടിയും മുൻ എംപി രമ്യ ഹരിദാസ് യുഡിഎഫിന് വേണ്ടിയും ജനവിധി തേടുമ്പോൾ, നിലമ്പൂരിന്റെ എംഎൽഎ പി.വി. അൻവറിന്റെയും അൻവർ സ്ഥാപിച്ച ഡിഎംകെയുടെയും സാന്നിധ്യമാണ് ചേലക്കരയുടെ വിധി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ച ഇടതുപക്ഷം വിട്ട പി.വി. അൻവർ സ്വന്തം സ്ഥാനാർത്ഥിയെ നിലനിർത്തി നടത്തുന്ന പരീക്ഷണം ചേലക്കര ശ്രദ്ധേയമാക്കുകയാണ്. ചേലക്കരയ്ക്കൊപ്പം പാലക്കാടും പി.വി. അൻവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലും അൻവർ യുഡിഎഫ് പക്ഷത്താണ്. ചേലക്കര സ്ഥാനാർത്ഥിയെയും പിൻവലിക്കാൻ അൻവർ തയ്യാറായിരുന്നെങ്കിലും യുഡിഎഫ് അനുകൂല സമീപനം സ്വീകരിക്കാത്തതിനാലാണ് സുധീറിന്റെ പ്രചരണവുമായി അൻവർ മുന്നോട്ടു പോയത്. സുധീർ നേടുന്ന വോട്ടിന് സുധീറിനേക്കാൾ അവകാശപ്പെട്ടത് അൻവറിനാണ്. ചേലക്കരയിൽ ഇരുമുന്നണികൾക്കും ബിജെപിക്കും പുറമെ അൻവറും സുധീറും നാടിളക്കിയ പ്രചരണമാണ് നടത്തിയത്. ഒരു മാസത്തോളം ചേലക്കരയിൽ ക്യാമ്പ് ചെയ്താണ് അൻവർ പ്രചരണം നടത്തിയത്. ചേലക്കര താലൂക്ക് ആശുപത്രിയിലെ സന്ദർശനം, 1000 വീട് പ്രഖ്യാപനം, പരസ്യ പ്രചരണം അവസാനിച്ച ശേഷം വാർത്താ സമ്മേളനം തുടങ്ങിയ വിവാദങ്ങളിലും അൻവർ ശ്രദ്ധേയനായി. സിപിഎം ജില്ലാ സെക്രട്ടറി അൻവറിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതും വാർത്താ സമ്മേളനം തടയാൻ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചതും വിവാദങ്ങൾ ശക്തമാവുകയും ചെയ്തു. 20,000 വോട്ട് സുധീർ നേടുമെന്നാണ് അൻവറിന്റെ അവകാശം. എന്നാൽ കുറഞ്ഞ വോട്ടുകൾ മാത്രം ലഭിച്ചാൽ അൻവറിന് കനത്ത തിരിച്ചടിയാവും. ഭേദപ്പെട്ട വോട്ട് ലഭിച്ചാൽ അൻവർ കൂടുതൽ ശക്തനായി മാറുകയും അടുത്ത ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പുതിയ പരീക്ഷണത്തിന് അൻവറിന് സാധ്യമാവുകയും ചെയ്യും. സുധീർ നേടുന്ന വോട്ട് ഏത് മുന്നണിയിൽ നിന്നാകുമെന്നും ഇരു മുന്നണികളും നിരീക്ഷിക്കുന്നുണ്ട്. എൽഡിഎഫിന്റെ വോട്ട് പിടിക്കാനായില്ലെങ്കിൽ അൻവറിന്റെ ലക്ഷ്യം വിജയത്തിലെത്തിയില്ല എന്ന് എൽഡിഎഫിന് ആശ്വസിക്കാനാവും. യുഡിഎഫ് വോട്ട് സുധീറിന്റെ പെട്ടിയിൽ വീണാൽ അൻവറിന്റെ യുഡിഎഫ് ബന്ധത്തിനും വിള്ളൽ വീഴും. അൻവറിനെയും സുധീറിനെയും അവഗണിക്കുമ്പോഴും വോട്ട് ചോരുമോ എന്ന ആശങ്ക ഇരുമുന്നണികൾക്കുമുണ്ട്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.